ഫ്രണ്ട്സ് കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ കൂലിപ്പണിക്കാണ് വന്നിട്ടുള്ളത്. നമ്മൾ പണി സൈറ്റിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ നമ്മൾ വേറെ വേറെ ആൾക്കാരാണ്. നമ്മളെന്ത്
നമ്മൾ ചെയ്യാണ്ടിരുന്നിട്ടൊന്നുമില്ല. എന്നിട്ട് നമ്മൾ നമ്മുടെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ വണ്ടി എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഹലോ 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 എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണദാസ്. അപ്പോൾ നമ്മളങ്ങോട്ട് പോകണമെന്ന് അറിയും, നമ്മളെ വണ്ടി കത്തിക്കണം പോണത്. യെസ്, എത്തിയിട്ട് നമ്മൾ യെസ്. അപ്പം ഞാൻ വേറെ ഒന്നും ഒന്നിനും വന്നതല്ല, നമ്മുടെ വണ്ടി നമ്മുടെ കുറച്ച് കഷ്ടപ്പാട് കാര്യങ്ങളും പറയാണ്. കാരണം ഒരുപാട് ഒരുപാട് പേരല്ല, ഒന്ന് രണ്ട് പേരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, ചേട്ടാ വീഡിയോസൊന്നും അങ്ങനെ ഇടാറില്ലല്ലോ. സത്യമായിട്ട് ബ്രോ വീഡിയോസ് ഇടാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എന്തിട്ടാ ചെയ്തിടുക, എൻ്റെ കയ്യിലുള്ള ഈ വണ്ടിയല്ലേ, ഈ വണ്ടി അധികം പൈസ ഇറക്കിയിട്ടും കാര്യമില്ല, കാരണം ടെസ്റ്റാ പറയും ബ്രോ. അതുകൊണ്ടാണ് അത് അധികം പൈസ ഇറക്കിയിട്ട് ഞാൻ വീഡിയോസ് ചെയ്യാത്തത്. കാരണം വിഷമമാണ്, കാരണം ഇത്രയും പൈസ കൊടുത്തിട്ട് പിന്നെ നമ്മളിതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ അമ്മാനിയുടെ മക്കളൊന്നുമല്ലല്ലോ. കഷ്ടപ്പെട്ടിട്ട് കൂലിപ്പണിക്ക് പോയിട്ട് പണിത് നിർത്തിയാണ് ഈ കാണുന്ന മുതലിൻ്റെ കഷ്ടപ്പാട് പറയല്ല, ആഗ്രഹമാണ്. അതുകൊണ്ടാണ്. കാരണം ഒരു ഒരു കാലത്തിൽ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട് കേട്ടോ. അഭിമാനം എന്ന് വെച്ചാൽ ഒരുപാട് അഭിമാനം. കാരണം ഒരു അഞ്ച് കൊല്ലം ഒരു ആ ഒരു ആറ് കൊല്ലം മുന്നേ വരെ ഈ വണ്ടി ഒരു ആർ ആരും എടുക്കാണ്ട് വരെ ഇരിക്കണ വണ്ടിയായിരുന്നു. ബുക്കും പേപ്പറും ഒന്നും ശരിയല്ലാണ്ട് ഒരു മുക്കിൽ ഇരിക്കണ വണ്ടിയായിരുന്നു. വണ്ടിയെ പറ്റി ആ ഫോട്ടോ കാണിച്ചു തരാം. ആ വണ്ടി ഇന്ന് ഞാനും ഈ വണ്ടി എൻ്റെ ഈ വണ്ടിയും കൂടി പുറത്ത് പോകണ കണ്ടാൽ രണ്ടുപേരും രണ്ടുപേരും അറിയും ഈ വണ്ടി ഇത് കൃഷ്ണദാസിൻ്റെ വണ്ടിയാണെന്ന് അറിയാൻ പറ്റും. അഹങ്കാരമല്ല, കാരണം ഒരു ഹാപ്പിനെസ്സാണ്. കാരണം ഒന്നും നേടിയില്ല എന്ന് പറയണേക്കാൾ നല്ലതല്ലേ ഇത്. എൻ്റെ വീട്ടിൽ എനിക്ക് എന്താ പറയുക എന്താ പറയുക വലിയ കുറേ ട്രോഫികളൊക്കെ ചില വീടുകളൊക്കെ സെൽഫിൽ കാണാം. എൻ്റെ വീട്ടിൽ എനിക്ക് ട്രോഫികൾ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല, ഒന്നും കിട്ടിയിട്ടില്ല. എൻ്റെ അനിയന് കിട്ടിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഒരു ട്രോഫിയും കിട്ടിയിട്ടില്ല. പക്ഷേ അതിനേക്കാളും ചില സമയത്തൊരു ഹാപ്പിനെസ് ഉണ്ട് ഇത് ഈ വണ്ടി കാരണം. ഇതാ അങ്ങേരുടെ വണ്ടിയാണ്, ഇതാ അവൻ എന്തിട്ടൊക്കെ ചെയ്തേക്കണേ കാര്യമ്പോൾ ഒന്നുമില്ല, ഒരു ചെറിയ വണ്ടി, കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്, കുറച്ച് എന്തോ ടയർ മാറ്റിയിട്ടുണ്ട്, അങ്ങനെ കാണിച്ചിട്ടുള്ള വണ്ടി. കാരണം എനിക്കിത് കിട്ടിയത് ഈ വണ്ടി കിട്ടിയിട്ടുള്ളത് എനിക്ക് അഞ്ചാറ് കൊല്ലം മുന്നേ ഈ വീടിൻ്റെ മുറ്റത്തില്ലേ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഏട്ടാ. ഇതാണ് എൻ്റെ വീട്, ചെറിയ വീടാണ്. ഈ വീടിൻ്റെ മുറ്റത്താണ് അഞ്ചാറ് കൊല്ലം മുന്നേ വരെ കൊറോണയുടെ സമയത്താണ് ഇപ്പം ഞാൻ ഓടിക്കാൻ പഠിച്ചത്. ഓടിക്കാൻ പഠിച്ചതിൻ്റെ മുകളിലേക്ക് ആദ്യം കിട്ടി ഓടിക്കാൻ പഠിക്കാൻ വേണ്ടിയതാണ്. ബൈക്കുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ബൈക്കുകൾ മാത്രമല്ല വണ്ടികൾ. അതിപ്പോൾ കുഞ്ഞെ കളിപ്പാട്ടം വരെ ഒരു ഗസ്റ്റ് കിട്ടി ഞാൻ ഓടിച്ചു പോകും. കാരണം ഇപ്പോഴും മറ്റേ കുഞ്ഞു പിള്ളേർ പോലെ ഇവിടെ വെച്ചിങ്ങനെ ഓടിക്കും ഞാൻ. കാരണം അത് അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാട്ടോ. അത് യെസ്, അതെ, ഭ്രാന്താണ്, വണ്ടി ഭ്രാന്തുണ്ട്, എല്ലാ ഭ്രാന്തുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് വേറെ ഒന്നല്ല, അങ്ങനെ ഓടിക്കാൻ പഠിച്ചിട്ടുള്ള വണ്ടിയാണിത്. എന്നിട്ട് ഇവനെ ഞാൻ എൻ്റെ ഇപ്പോഴും ഈ വണ്ടി എൻ്റെ പേരിൽ കൂടെ ഇല്ല, എൻ്റെ വലിയച്ഛൻ്റെ പേരിലാണ്. പുള്ളിയുടെ വീട്ടിലാണ് വണ്ടി ഇരിക്കണത്. എൻ്റെ വീട്ടിൽ വയ്ക്കാൻ വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൂടിയിട്ട് വെച്ചിട്ടുണ്ടാണ്, നീറ്റും ക്ലീനാക്കി വെച്ചിട്ട് മൂടിയിടും ഇപ്പോൾ. കാരണം അതാണ് കാരണം വണ്ടി കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക വെച്ചാൽ നമുക്ക് യൂട്യൂബിൽ തുടങ്ങിയവർക്ക് അറിയുള്ളൂ. നമ്മൾ കണ്ണി കണ്ടിട്ടും കാര്യമില്ല. നമ്മുടെ വണ്ടി കാരണം തന്നെ നാല് പേര് അറിയണത്, ഇൻസ്റ്റാഗ്രാമിൽ നാല് പേര് അറിയുന്നുണ്ട്. ക്രക്സിന് കാരണം ക്രക്സിന് ഗ്രൂപ്പുണ്ട്. ക്രക്സിൻ്റെ ഗ്രൂപ്പിൽ തമിഴ്നാട് ഹിന്ദിക്കാർ വരയ്ക്ക് മെസ്സേജ് അയക്കും, ബ്രോ വണ്ടി നൈസ്, അണ്ണാ വണ്ടി നല്ല ഇருக்கு, സമ്മ ഫയർ ആയിരിക്കുന്ന കൊണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ എന്താ പറയുക, ഗൂസ് ബോംസ് അല്ലേ. ഒന്ന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിലൊരു ട്രോഫി പോലും എനിക്ക് കിട്ടിയിട്ടില്ലെന്ന്. എന്തിനാ ട്രോഫി? ഇതിനൊക്കെ വലിയ മെമ്മറീസൊന്നും എനിക്ക് വേണ്ട. കാരണം ഞാൻ പറഞ്ഞു അഞ്ചാറ് കൊല്ലം മുന്നേ വരെ എൻ്റെ വണ്ടി ഞാൻ ഒരാൾക്കും അറിയണ്ടായിരുന്നില്ല. ഇന്ന് അറിയുണ്ടെങ്കിൽ ഈ ഒരു സാധനം കൊണ്ടാ, പിന്നെ നമ്മുടെ കഴിവ് കൊണ്ട്. കാരണം അധികമധികം പ്രായമൊന്നും ആയിട്ടില്ല, പക്ഷേ എൻ്റെ hard work, ഞാൻ നല്ല കൂലിപ്പണിക്കാണ് പോണത്, എന്താ പറയുക. അപ്പോൾ ആ ഒരു ഉച്ച വരെ പണിക്ക് പോയാലാണ് ഒരു അഞ്ഞൂറ് രൂപ കിട്ടുള്ളൂ. ഫുൾ ഡേ പോയാലാണ് ഒരു എണ്ണൂറ്റമ്പത് രൂപ കിട്ടുക. നിങ്ങൾ നോക്കട്ടാ, ഈ ലൈറ്റിന് ഒരു മുന്നൂറ്റമ്പത് രൂപ കരുതുക, ഈ സാധനത്തിന് അറുന്നൂറ് രൂപ എന്ന് കരുതുക, ഹെഡ് ലൈറ്റിന് ആയിരത്തി ഇരുന്നൂറിന്ന് കരുതുക. നമ്മളപ്പോൾ ഒരു ദിവസം പണിക്ക് പോകണുള്ളൂ നിങ്ങൾ ആലോചിക്കുക കേട്ടോ. ഒരു ദിവസം പണിക്ക് പോയിട്ട് എണ്ണൂറ്റമ്പത് രൂപ കൊണ്ടിട്ടൊരു ബൈക്ക് ആക്സസറി ഷോപ്പിലേക്ക് നമ്മൾ പോവാണ്. ഒരു സാധാരണക്കാരി, വണ്ടീനെ ഇഷ്ടമുള്ള ഒരു സാധാരണക്കാരൻ പോവുക. നമ്മൾ നോക്കുമ്പോൾ ഒരു അറുന്നൂറ് രൂപ ബ്രോ, ഇതിൻ്റെ ചെറു ഇതിൻ്റെ കുറഞ്ഞതും എന്നാൽ അടിപൊളി സാധനം ഉണ്ടാവും ചേട്ടാ ചോദിക്കും. അപ്പോൾ ആൾ പറയും ഉണ്ട് മുന്നൂറ്റമ്പത് രൂപ. എന്നാലും നമ്മളന്നാ പൈസ കുറഞ്ഞു, എനിക്ക് വിഷമമുണ്ട്. കാരണം ഇത്രയൊരു ഈ ഒരു അഞ്ഞൂറ് കിട്ടിയെങ്കിൽ ഞാൻ അര നേരം പണിയണം. കാരണം എൻ്റെ പണിയെന്ന് വെച്ചാൽ പണിയെന്ന് പറയുമ്പോൾ എന്നെ കിളച്ചു തുടങ്ങി. പിന്നെ എൻ്റെ ശ്വാസം പിടിച്ചിട്ട് വർത്തമാനം പറയണം. കാരണം എനിക്ക് മൂക്കടപ്പാണ്. കാരണം എൻ്റെ ഈ പണിയും എൻ്റെ ഈ വർക്കും കാരണം എനിക്ക് നീർക്കെട്ടിൻ്റെ അസുഖമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മൂക്കി മൂക്കൂടെ അധികം ശ്വാസം എടുക്കാൻ പറ്റില്ല, എനിക്ക് പെട്ടെന്ന് കതയ്ക്കും ഞാൻ. കാരണം വേറെ ഒന്നല്ല, നീർ നീർക്കെട്ട് അത് ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു സംഭവമാണ്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശ്വാസം എടുത്ത് പറഞ്ഞത്. വായ കൊണ്ടാണ് ശ്വസിക്കണ ഒരു ജീവി, അങ്ങനത്തെ ഒരു ജീവി എന്ന് പറയാം. പക്ഷെ നമ്മൾ ചെയ്യും, കാരണം നമ്മുടെ ആഗ്രഹങ്ങൾ വലുതാണ്. അപ്പോൾ ഞാൻ അതൊന്നല്ല പറയണത്, പറയാലോ സാധനത്തിന് വില അത്രയും. പക്ഷെ നമ്മളത് മേടിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണത് നമ്മൾ നമ്മളെ വണ്ടീനെ ഇഷ്ടമുള്ളതുകൊണ്ടും പിന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം വേറെ ചിലർ പൈസ അറിയാം, അച്ഛൻ്റെ അമ്മയുടെ പൈസ അങ്ങനെ നോക്കുന്ന ആൾക്കാർക്ക് നേരെ ചെല്ല് മേടിക്കുക. കാരണം നമുക്കൊരു ഫീൽ ഉണ്ടാവില്ല. ഇതിപ്പോൾ അഞ്ഞൂറ് എടുത്ത് കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഈശ്വര ഒരു ദിവസത്തിൽ അര നേരം എന്തൊക്കെ ചെയ്യണം, മണൽ കയറ്റണം, മെറ്റൽ കയറ്റണം, പെരുക്കം മറിക്കണം, പത്ത് പിടി വെയിറ്റ് ചെയ്യണം, മൂന്നര മുകളിലേക്ക് അഞ്ചര മുകളിലേക്ക് പത്തര മുകളിലേക്ക് മണൽ കയറ്റണം. വിഷമാണ് കണ്ടത്.
നമ്മൾ റൗണ്ട് ഒന്ന് കഴിഞ്ഞു ഗെയിം പോലെ പറയാലോ, ഇതൊരു മല മറിച്ച് കഴിഞ്ഞു. ഇനിയുള്ളത് അതുകൂടി മറക്കണം നമുക്ക്. നമ്മളപ്പോൾ എന്ത് പണി ചെയ്യണം നോക്കിയിട്ട് കാര്യമില്ല, നമ്മളത് വൃത്തിയിൽ വേണം ചെയ്യാൻ.
അപ്പോൾ എന്നിട്ട് നമ്മൾ ചെയ്യാണ്ടിരുന്നിട്ടൊന്നുമില്ല. എന്നിട്ട് നമ്മൾ നമ്മുടെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ വണ്ടി എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഓരോന്നും ചെയ്യുന്നുണ്ട്. അത് കണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വരുന്നുണ്ട്, എന്നെ ഇഷ്ടമില്ലാത്തവർ പോകുന്നുണ്ട്. കാരണം ഇഷ്ടമുള്ളവരാണ് കൂടുതൽ വരണത്. അപ്പോൾ അതിന് കൂടുതൽ എന്താണ് വേണ്ടത്? അപ്പോഴേക്ക് ഞാൻ പറയുന്നത് നമ്മുടെ കഷ്ടപ്പാടും നമ്മുടെ പാഷനും നമ്മൾ കൂടെ പിടിക്കുക. നമ്മളിതുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും എത്തുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ റേഞ്ച്. കാരണം നമ്മുടെ കയ്യിൽ ഇതുള്ളൂ. കാരണം ഇനി വേറെ സംഭവം കാണിച്ചു തരാം കേട്ടോ. എൻ്റെ വീടിൻ്റെ സൈഡാണ്.
എൻ്റെ ഞാൻ ഉപയോഗിക്കേണ്ടതാണ് സൈക്കിളാട്ടത്. ഇതിപ്പോൾ ആകെ തുരുമ്പിടിച്ചിരിക്കുക, പക്ഷേ ഞാൻ കളഞ്ഞിട്ടില്ല. ഇതൊക്കെ ഒന്ന് പിന്നെ ഒന്ന് ശരിയാക്കി എടുക്കണമെന്നുണ്ട്. അപ്പോൾ കാരണം പറഞ്ഞത് വേറൊന്നുമല്ല, ഭയങ്കര ഭ്രാന്താണ്. അത്രയ്ക്ക് വണ്ടികളും ഇഷ്ടമാണ്. പക്ഷേ വണ്ടികളെ കുറിച്ച് എല്ലാം അറിയുമെന്ന് വെച്ചാൽ എല്ലാം അറിയില്ല, കുറച്ച് കാര്യങ്ങളറിയാം. വണ്ടീനെ വണ്ടി ഇഷ്ടമാണ് എനിക്ക്. വണ്ടിയുടെ ആ വണ്ടിയുടെ സൗണ്ട്, ആ വണ്ടിയുടെ ലുക്ക്, അങ്ങനത്തെ കാര്യങ്ങളാണ് തുടങ്ങിയിട്ടാണ് വണ്ടി ഭ്രാന്ത് തുടങ്ങുക. കാരണം എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ സൈക്കിളാണ്. എൻ്റെ അച്ഛൻ്റെ വലിയ വണ്ടികളൊന്നുമില്ല, എൻ്റെ അച്ഛൻ്റെ സൈക്കിൾ അവിടെ ഇരിക്കണത്. യെസ്, അതെ, നമ്മളൊരു സാധാരണക്കാരൻ്റെ സാധാരണക്കാരനായിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ പണ്ടൊക്കെ സ്കൂളിൽ അച്ഛനമ്മമാരൊക്കെ മക്കളെ ബൈക്കുമ്മിലും കാറിലും കൊണ്ടാക്കണ പോലെ എൻ്റെ അച്ഛനൊന്നും എന്നെ കൊണ്ടാക്കാൻ പറ്റിയിട്ടില്ല. നടന്നിട്ടും എനിക്ക് എനിക്ക് അഞ്ചാം ക്ലാസ്സിലൊക്കെ ആയപ്പോൾ എനിക്ക് സൈക്കിൾ കിട്ടിയിട്ട് ഞാൻ പോയിട്ടുള്ളത്. അതുകൊണ്ട് അതുകൊണ്ട് എനിക്കിഷ്ടമാണ് ബൈക്കുകളും വണ്ടികളും ഒക്കെ. പക്ഷേ നമുക്ക് ഇതുവരെ എന്നെ ആരോടും എന്നെ ആരും അങ്ങനെ വിളിച്ച് അങ്ങനെ കൊണ്ടുപോയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ആരും എന്നെ അധികം ബൈക്കുമ്പോൾ കൊണ്ടുപോയിട്ടില്ല. പക്ഷേ എനിക്കിപ്പോൾ അവരുടെ മുമ്പിൽ നിവർന്ന് നിൽക്കാം. കാരണം അവരതുകൂടെ ഓടിച്ച് പോകണമെങ്കിലും കൂടി നമ്മൾ ഓടിക്കാത്ത ബൈക്കുകളില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരുവിധം ബൈക്ക് അതിനെക്കുറിച്ച് എല്ലാം അറിയില്ലെങ്കിലും two hundred C C, four hundred C C, ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള നമ്മളെ ഞാൻ ഏതാ ഓടിച്ചത്, ഗൊറില്ല ഫോർ ഫിഫ്റ്റി വരെ ഞാൻ ഓടിച്ചു. ഞാൻ ഇനി അത് റോട്ടോട് പോകണ കണ്ടാൽ നമ്മുടെ മനസ്സിലുണ്ട് ഞാൻ ഓടിച്ചത്. ആ വണ്ടിയുടെ പെർഫോമൻസ്, വണ്ടിയുടെ പവറൊക്കെ നമുക്കറിയാം, സ്പെക്ക് അറിയില്ലെങ്കിലും കൂടി. അതിലൂടെ എന്താണ് നമുക്ക് വേണ്ടത്? ഞാൻ പറഞ്ഞത് നമ്മുടെ പാഷൻ. നമ്മളൊന്നും ആവില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. നാളെ നമ്മൾ ആരെങ്കിലും ആകുമ്പോൾ നമുക്ക് ആലോചിക്കാൻ ഒരുപാട് കഷ്ടപ്പാടുകൾ വേണം. എന്നാണ് നമ്മൾ കഷ്ടപ്പാടുണ്ടെങ്കിലാണ് ആ മനുഷ്യനെ നമ്മൾ നമ്മൾ വലിയ നിലയിലെത്തിയാൽ നമ്മൾ തന്നാൽ മറക്കാണ്ടിരിക്കുള്ളൂ. ഡയറക്റ്റ് ഒരു ഹൈറ്റിക്ക് പോയാൽ അവന് കഷ്ടപ്പാടുകൾ അറിയില്ല. അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഇത് തണലോട് കൂടി ടോപ്പിലെത്തി കഷ്ടപ്പാട് അറിയില്ല. നമ്മൾ കഷ്ടപ്പെട്ട് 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 അവിടെ വരുമ്പോൾ നമ്മുടെ ആ സെയിം അവസ്ഥയിൽ വരുന്ന ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് പറഞ്ഞത്, നമ്മളെങ്ങനെയാണോ വരണത് അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവും, നമ്മുടെ ചങ്കായിട്ട് നിൽക്കുന്നുണ്ടാവും. അതാണ് എനിക്ക് വേണ്ടത്. ഇന്ന് എൻ്റെ ഈ വണ്ടി കാരണമാണ് എനിക്ക് ഒരുപാട് കുറച്ച് പേർക്ക് തന്നെ അറിയാവുന്നതും എന്നെ ഇഷ്ടപ്പെടുന്നതും. അപ്പം അന്ന് അധികം പറഞ്ഞ പറഞ്ഞില്ല, അങ്ങ് അടിപ്പിക്കണില്ല. നമുക്ക് ഇവനെ കൊണ്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങാം. കുറച്ച് ഒരാഴ്ച കഴിയുമ്പോൾ സ്റ്റാർട്ടാക്കിയിട്ട് സ്റ്റാർട്ടാക്കി നോക്കാം. ഓക്കെ, വണ്ടികൾ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എന്നാൽ വണ്ടികളെ കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ അവന് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വലിയ കയ്യിൽ വലിയ വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്ന് അവൻ യൂട്യൂബ് ചാനൽ തുടങ്ങി, ഫോർ കെ സബ്സ്ക്രൈബേഴ്സായി, ഇൻസ്റ്റാഗ്രാമിൽ ഫോർ കെ ഫോളോവേഴ്സ്, എല്ലാം ഒരു വണ്ടി. യെസ്, അതാണ് എൻ്റെ ഈ വണ്ടി. ആളും ഞാൻ തന്നെയാണ്, കൃഷ്ണദാസ് എന്നാണ് പേര്. അപ്പോൾ നമുക്കിനി ഇവനെ സ്റ്റാർട്ടാക്കി വെക്കാം. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ വണ്ടി എടുക്കാൻ പോണത്. ഒറ്റയടിക്ക് സ്റ്റാർട്ടാകുമോ നോക്കി നോക്കി നോക്കാം. അതിനൊക്കെ മുന്നേ പെട്രോൾ ഉണ്ടോ എന്ന് നോക്കി നോക്കണം. കാരണം എണ്ണ കൊടുത്ത സമയത്ത് നൂറ്റമ്പത് രൂപയ്ക്ക് ഞാൻ അടിക്കാറുള്ള വണ്ടിയിൽ പെട്രോൾ തുളുമ്പുണ്ട്. അപ്പോൾ മനസ്സിന് ഒരുപാട് ഹാപ്പിയായി. കാരണം ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് എന്താന്ന് പോലും എൻ്റെ ഈ വണ്ടിയിൽ പെട്രോൾ ഞാൻ അടിച്ചിട്ടില്ല ഇതുവരെയായിട്ടും. നൂറ്റമ്പത്, നൂറ്ററുപത്, നൂറ്റൻപത് സത്യമായിട്ടും അതിന് മുകളിൽ ഞാൻ അടിക്കാറില്ല.
യെസ്, ഒരടിക്ക് ഇവിടെ ആൾ ഷാർട്ടായി. സ്റ്റിൽ ഇപ്പോഴും ചെക്കൻ എന്താ പറയുക, മറ്റേ ധീര സിനിമയില്ലേ ഒരു മറ്റേ റാംചരൻ്റെ നൂറ് പേരെ കൊന്നു വേണ്ടി ഇനിയുണ്ടോ ആൾക്കാർ എന്ന് പറയണ പോലെയാണ് ഇവൻ. ആരൊക്കെ വന്നാലും പോരെ ഞാനുണ്ട്, പവറില്ലെങ്കിലും മൈലേജിൻ്റെ കാര്യത്തിൽ ഞാനുണ്ട്, സ്പ്ലെൻഡറിൻ്റെ കൂടെ കൂടെ ഞാൻ മുട്ടിക്കോളാം എന്നുള്ള ഒരു മോഡലാണ് ആൾ നിൽക്കണത്. വണ്ടിക്ക് കുറച്ച് സൗണ്ട് വേണം, അത് ബ്രോയ്ക്ക് വെക്കണൊക്കെ നല്ലത് ഇതുപോലെ സിമ്പിളായിട്ടുള്ള ക്ലാസിക് സൗണ്ട് വെക്കണതാണ് നല്ലത്. അപ്പോൾ ഇനി ഇവനെ ഓടിച്ചു നോക്കണം. കുറേ നാൾക്ക് ശേഷമാണ് ഇവനെ ഞാൻ സ്റ്റാർട്ടാക്കിയിട്ട് എടുക്കണത്. കുറേ നാളല്ല, ഒരാഴ്ച. അപ്പോൾ നമുക്ക് ഒന്ന് ഇവനെ ഒന്ന് കൈ കൊടുത്ത് പതുക്കെ പോയി നോക്കാം അല്ലേ. വണ്ടി അത് കുറച്ച് നേരം ഒന്ന് ഇവൻ്റെ എഞ്ചിനൊക്കെ ഇല്ലേ, വയസ്സായ ആളല്ലേ, ഒന്ന് ഇവനെയൊക്കെ ഒന്ന് ചൂടാക്കട്ടെ. വയസ്സായ ആൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ണാട വയ്ക്കും, വടി കുത്തി പിടിക്കണത് പോലെയൊക്കെയാണ് കാണുമ്പോൾ. നമ്മൾ ഫ്രീക്ക് ലുക്കൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിലും ഉള്ളിലൊക്കെ പഴയതാണ്. ഒന്ന് ചൂടാക്കിയേക്കാം. മാറാമ്പല കിട്ടിയതുണ്ടോ, വന്നിട്ട് തുടയ്ക്കണം, തുടച്ചാണ്ട് പുറത്തേക്ക് ഇറക്കാറില്ല ഞാൻ. ഇപ്പം ചെറിയ വീഡിയോ എടുക്കണോണ്ടാണ്. ഓക്കെ, നമ്മുടെ ഉള്ളതാണ് നമുക്ക് എപ്പോഴും വലുത്. അത് കൈ തുരുമ്പ് കഷ്ണമുള്ള ഏത് സ്കൂട്ടി പെപ്റ്റായാലും നമ്മുടെ അത് ഉണ്ടെങ്കിൽ അതാണ് നമുക്ക് ഏറ്റവും വലുത്. കാരണം പെട്രോൾ അടിച്ചാൽ നമുക്ക് ആരുടെയും കൈയും കാലും പിടിക്കണ്ട, അതുകൊണ്ട് എവിടെ വേണമെങ്കിലും പോവാം. അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, നമ്മുടെ ഉള്ളതാണ് ഏറ്റവും വലുത്. ചെക്കനം ചൂടാക്കി കൊണ്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ പോവല്ലേ. അവിടെ നല്ല കൊട്ട. ആ ഈ ഒരു വലിയ പിടക്കലൊന്നുമില്ല ചേട്ടാ, പിടക്കിയ ആൾക്ക് വയ്യ, വയസ്സായില്ലേ. അപ്പോൾ പതുക്കെ പോവാം. ഓ സത്യം പറയാലോ, ഈ ഒരു മൊബൈലുമ്മ കയറി ഒന്ന് പോകുമ്പോഴാണ് മനസ്സൊക്കെ ഒന്ന് റീഫ്രഷ് ആവുന്നത്. കാരണം ഞാൻ പണിക്ക് പോയതും കുറേ പ്രശ്നങ്ങളും എല്ലാം മറക്കണത് ഈ ഒരു സമയത്താട്ടാ. ഇവിടെ നിർത്തിയിട്ട് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇവിടെ നിർത്താൻ നമുക്ക് സ്റ്റാൻഡ് ഇടാം. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ ഇന്ന് കാരണം എനിക്ക് എൻ്റെ ഇതിലെ ഏറ്റവും കൂടുതൽ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ എൻ്റെ ഈ വണ്ടി കൊണ്ടുപോയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴൊക്കെ ആരെങ്കിലുമൊക്കെ രണ്ട് പേരെങ്കിലും ചോദിക്കും, ബ്രോ ബ്രോൻ്റെ വീഡിയോസ് കാണാറുണ്ട്. കാരണം അതാണ് എൻ്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ്. കാരണം ഒരു അഞ്ച് കൊല്ലം ആറ് മുന്നേ കൊല്ലം ഞാൻ പറഞ്ഞല്ലോ, ഈ വണ്ടി വീട്ടിലിരിക്കുമ്പോൾ അവരാരും അറിയണ്ടായിരുന്നില്ല, എന്നെ ആരും അറിയണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ ഉള്ള ഒരു വണ്ടി സ്പ്ലെൻഡറല്ല, എന്നാൽ ഡ്യൂക്കല്ല, വലിയ ഫേമസ് ആയിട്ടുള്ള വണ്ടിയല്ല, യമഹയുടെ ആർ എക്സ് ഹൺഡ്രഡ് പോലല്ല. പക്ഷേ യമഹ ആർ എക്സ് ഹൺഡ്രഡ് എടുക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു ചെക്കൻ ക്രക്സ് കിട്ടിയപ്പോൾ അതുപോലെ ആക്കിയിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കണു. ഇന്നിപ്പോൾ അവനെ ഈ വണ്ടി കാരണം രണ്ടുപേരും അറിയുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഹിന്ദിക്കാർ തമിഴ്നാട്ടിൽ നിന്നൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, നല്ലതാണ് ബ്രോ വണ്ടി നല്ലതാണ്, മൈലേജ് എങ്ങനെയുണ്ട്, ടയർ സൈസ്, വണ്ടിയുടെ സൈലൻസർ എങ്ങനെയുണ്ട്, വണ്ടി ഹൈറ്റ് കിട്ടി ബുദ്ധിമുട്ടുണ്ടോ ഓടിക്കാൻ, ക്രക്സ് എൻ്റെ ഉണ്ടായിരുന്നു, ഞാൻ എനിക്ക് ഇങ്ങനെ ചെയ്യാനുള്ള ഐഡിയ ഉണ്ടായിരുന്നില്ലേ ബ്രോ, കാരണം എനിക്കത് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്നൊരു ഫീലിംഗ് ഉണ്ട്. എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീട്ടിൽ ട്രോഫികളൊന്നും എനിക്കൊരു ഒറ്റ ട്രോഫി പോലും കിട്ടിയിട്ടില്ല. എൻ്റെ അനിയനൊക്കെയാണ് ട്രോഫികൾ കിട്ടിയിട്ടുള്ളത്. മിക്ക വീട്ടിലും എല്ലാ വീട്ടിലും ട്രോഫികളൊക്കെ ഇരിക്കണത് നമ്മൾ കാണാം. പക്ഷേ നമുക്ക് ട്രോഫിയുടെ ആവശ്യമില്ല. നമ്മുടെ ഈ പണിക്കും പോയിട്ട് നമ്മളെന്ത് നേടിയെന്നൊക്കെ ചിലവർ ചോദിക്കും. ഒന്നും നേടിയിട്ടൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള ഈ ഒരു വണ്ടി കൊണ്ട് നമ്മൾ ചെറിയ ചെറിയ വീഡിയോസ് ഇടും, അതിന് നല്ല നല്ല കുറച്ച് കമൻറ്റ് കിട്ടും. അതിലാണ് ഞാൻ നേടിയിട്ടുള്ളത്. അതാണ് എനിക്ക് ഏറ്റവും വലുത്. ഇന്നലെ നാളെ നമ്മളാരെങ്കിലൊക്കെ ആവും. അന്ന് നമുക്ക് ആലോചിക്കാം നമ്മളെങ്ങനെ വന്നത്, നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കല്ലെന്ന് എൻ്റെ അടുത്ത് ഒരു യൂട്യൂബർ പറഞ്ഞിട്ടുണ്ട്, ഒരു ട്രാക്ഷൻ ഫോർ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് one K two K subscribe three K four K subscribers ആയപ്പോൾ ഞാൻ വാട്സപ്പിൽ സാൽസിലെ പുള്ളിക്കാരൻ പറഞ്ഞായിരുന്നു, ഒരിക്കലും നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ലായിരുന്നു. യെസ്, നമ്മളെങ്ങനെയാണ് വന്നിട്ടുള്ളത് അതുപോലെ നമ്മൾ പോവുക. കാരണം നമ്മുടെ ഈ വണ്ടി കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്നെ അറിയാൻ തുടങ്ങിയതൊക്കെ ഈ വണ്ടിയായിരുന്നു. നമ്മൾ ചിലപ്പോൾ നാളെ വേറെ വണ്ടി എടുക്കണമെങ്കിൽ ഈ വണ്ടി കളയാനൊന്നും പാടില്ല. തുരുമ്പ് പിടിച്ചിരിക്കണം കൂടി ഇത് വീട്ടിലിരിക്കണം. അതാണ് നമ്മുടെ ഇത്. അപ്പോൾ നമുക്ക് ഇനി ഇവനെ കൊണ്ടൊന്ന് റൈഡ് അടിച്ച് പോട്ടാ. ഈ കയറിയിരിക്കുമ്പോഴൊരു ഫീലില്ലേ. മോനെ.